ഹായ് ഫ്രണ്ട്സ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം have idea, അഥവാ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ആശയങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടാകും, ഉണ്ടാകണം, ഉണ്ടായേ പറ്റൂ, ഉണ്ടായേനെ, സ്വന്തമാക്കാൻ പറ്റും പോലോത്ത ഒട്ടനവധി ആശയങ്ങളുണ്ട്. അപ്പോൾ വളരെ ക്ഷമയോട് കൂടിയിട്ട് ഈ ലെസൺ നിങ്ങൾ വാച്ച് ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരാശയമാണ് have or has എന്ന് പറഞ്ഞാൽ അർത്ഥം ഉണ്ട് എന്നുള്ളതാണ്. ഈ ഹാവിനെ ഹാവ് അതുപോലെ തന്നെ ഹാസ് തുടങ്ങിയ ആശയങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഒരു ലെസൺ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ലെസൺ കാണാത്ത വ്യക്തികളുണ്ടെങ്കിൽ അത് കാണുക. I, you, they, we, my friends സബ്ജക്റ്റുകളിൽ have ആണ് ഉപയോഗിക്കുക. He, she, it, everybody, my friend പോലോത്ത സബ്ജക്റ്റുകളിൽ ഹാസ് ആണ് ഉപയോഗിക്കുക. ഗ്രാമർ വശം പറയുകയാണെങ്കിൽ പ്ലൂറൽ സബ്ജക്റ്റുകളാണെങ്കിൽ ഹാവും സിംഗുലർ സബ്ജക്റ്റുകളാണെങ്കിൽ ഹാസും ആണ് ഉപയോഗിക്കുക. ഇനി നമുക്ക് മറ്റൊരു ആശയം നോക്കാം, ഹാഡ്. ഹാഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉണ്ടായിരുന്നു. ഉണ്ട് എന്നുള്ളതിന് ഹാവ് എന്ന് പറയുന്നു. ഹാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായിരുന്നു. എന്നാൽ will have എന്ന് പറഞ്ഞാൽ എന്താ? ഉണ്ടാകും. ഫ്യൂച്ചറിൽ പറയാൻ ഉണ്ടാകും എന്ന് പറയണമെങ്കിൽ will have എന്നുള്ള ആശയമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്തൊരു ആശയം നോക്കാം, can have. സ്വന്തമാക്കാൻ പറ്റും. Can have എന്ന് പറഞ്ഞാൽ സ്വന്തമാക്കാൻ പറ്റും എന്നുള്ള അർത്ഥമാണ്. Should have എന്ന് പറഞ്ഞാലോ ഉണ്ടാകണം. Should have എന്ന് പറഞ്ഞാൽ ഉണ്ടാകണം എന്നുള്ള അർത്ഥമാണ്. ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഷുഡിന് പകരം മസ്റ്റ് have എന്നാക്കുകയാണെങ്കിൽ ഉണ്ടായേ പറ്റൂ എന്നുള്ള അർത്ഥമായി. മസ്റ്റ് have ആണെങ്കിൽ ഉണ്ടായേ പറ്റൂ. ഈ ഒരു ആശയം കൂടി നിങ്ങൾ കൂട്ടിച്ചേർക്കുക, ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഷുഡിന് പകരം മസ്റ്റ് have എന്നാണെങ്കിൽ ഉണ്ടായേ പറ്റൂ. ഇതുകൂടി നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് ആഡ് ചെയ്യുക. അടുത്തൊരാശയമാണ് വുഡ് have had, അഥവാ ഉണ്ടായേനെ എന്നുള്ള അർത്ഥമാണ്. Should have had എന്നും ഉപയോഗിക്കാം, ഉണ്ടാകേണ്ടതായിരുന്നു എന്നുള്ള അർത്ഥമാണ്. ഏകദേശം സെയിം മീനിങ് ആണ് വരുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന എല്ലാ ആശയങ്ങളും നിങ്ങൾ വളരെ വ്യക്തമായിട്ട് പഠിക്കുക. ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടാകും, സ്വന്തമാക്കാൻ പറ്റും, ഉണ്ടാകണം, ഉണ്ടായേനെ. ഈ ആശയങ്ങൾക്ക് സോറി ഈ ആശയങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി. ഇനി ഇതെങ്ങനെ സബ്ജക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യണം, അഥവാ നമ്മൾ നോർമലായിട്ട് സംസാരിക്കുന്ന സമയത്ത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഫസ്റ്റ് ആശയം I have. I have എന്ന് പറഞ്ഞ അർത്ഥം എനിക്കുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചു. ഓക്കെ, അപ്പൊ I have many dreams എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബ്രാക്കറ്റിൽ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. I have many dreams, അതിന്റെ അർത്ഥം എന്താ? എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട് അല്ലെ. I have many relatives there. I have many എന്ന് പറഞ്ഞാൽ ധാരാളം, റിലേറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബക്കാര്, ദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ. അപ്പൊ I have many relatives there എന്ന് പറഞ്ഞാലോ എനിക്ക് അവിടെ ഒരുപാട് കുടുംബക്കാരുണ്ട് എന്നുള്ള അർത്ഥമാണ്. ഇനി നിങ്ങൾക്ക് I have വെച്ചിട്ട് തന്നെ നിങ്ങളൊരു ഹൺഡ്രഡ് സെന്റൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, എനിക്കുണ്ട് എന്നുള്ളത് വെച്ചിട്ട്. നമ്മൾ ഓൾറെഡി ഒരു ലെസൺ ചെയ്തിട്ടുണ്ട്, അതിൽ ഒരുപാട് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ജസ്റ്റ് എനിക്കുണ്ട് എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എത്രത്തോളം എക്സാമ്പിൾസ് പറയാൻ പറ്റുമോ അത്രത്തോളം എക്സാമ്പിൾസ് നിങ്ങൾ പറഞ്ഞ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ആശയം എങ്ങനെ പറയാമെന്ന് നമുക്ക് നോക്കാം. I had. I had എന്ന് പറഞ്ഞാൽ എന്താ? എനിക്കുണ്ടായിരുന്നു അല്ലെ. ഹാഡ് എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ ഓൾറെഡി പഠിച്ചു. ഓക്കെ, അപ്പൊ I had എനിക്ക് ഉണ്ടായിരുന്നു. I had a program yesterday, അർത്ഥം എന്താ? എനിക്ക് ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു അല്ലേ. I had a program yesterday, എനിക്ക് ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥമാണ്. എന്നാൽ I will have, എനിക്കുണ്ടാകും. I will have exam tomorrow, ഒരു എക്സാമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒട്ടനവധി എക്സാമ്പിൾസുകൾ ഉണ്ടാക്കാം, പ്രാക്ടീസ് ചെയ്യാം. I will have exam tomorrow, എനിക്ക് നാളെ എക്സാം ഉണ്ടാകും. അപ്പൊ will have എങ്ങനെ ഐ എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ കൂടെ ഉപയോഗിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി I can have, എനിക്ക് സ്വന്തമാക്കാൻ പറ്റുമെന്നാണ് ക്യാൻ ഹാഫിന്റെ അർത്ഥമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ I can have എന്ന് പറഞ്ഞാൽ I can have that job, എനിക്ക് ആ ജോലി സ്വന്തമാക്കാൻ പറ്റും അല്ലെ. എനിക്ക് ആ ജോലി സ്വന്തമാക്കാൻ പറ്റും എന്ന് ഇംഗ്ലീഷിൽ പറയാൻ I can have that job എന്നാണ് പറയുക. അടുത്തൊരാശയം നോക്കാം. I should have, എനിക്കുണ്ടാകണം. I should have confidence for that, എനിക്ക് അതിന് കോൺഫിഡൻസ് ഉണ്ടാകണം. I should have confidence എന്ന് പറഞ്ഞാൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടാകണം. വേണമെങ്കിൽ ഫോർ that എന്ന് കൂടി ആഡ് ചെയ്യാം, എനിക്കതിന് കോൺഫിഡൻസ് ഉണ്ടാകണം. അടുത്തൊരു ആശയം I would have had. Already നമ്മൾ വുഡ് have ഹാഡിന്റെ അർത്ഥം എന്താ പറഞ്ഞ്? ഉണ്ടായേനെ അല്ലേ. അപ്പൊ ഐ എന്നുള്ള സബ്ജക്ട് കൂടി വന്നു. I would have had എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? എനിക്ക് ഉണ്ടായേനെ. എന്ത്? കറേജ്. അവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, കറേജ്. കറേജ് എന്ന് പറഞ്ഞാൽ എന്താ? ധൈര്യം. അപ്പൊ I would have had എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, sorry, I would have had courage എന്ന് പറഞ്ഞാൽ എനിക്ക് ധൈര്യം ഉണ്ടായേനെ. പക്ഷെ ഇപ്പൊ എന്തില്ല? ധൈര്യമില്ല. ആ സാഹചര്യത്തിലാണ് വുഡ് have had എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. ഇനി ഇപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്തത് ഐ എന്നുള്ള സബ്ജക്റ്റിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്. ഇനി മറ്റ് സബ്ജക്റ്റുകളിലും നമുക്കിത് ഇത് തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഡെമോ ഡെമോയും അതുപോലെ തന്നെ ഒരുപാട് എക്സാമ്പിൾസും ഞാൻ തന്നെ ഷെയർ ചെയ്ത് തരാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഇത് വളരെ രസകരമായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇപ്പോൾ I have എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങൾ ഈ വൈറ്റിൽ എഴുതിയ എക്സാമ്പിൾസ് ഒന്നും നോക്കണ്ട. ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ ബ്ലാക്ക് ലെറ്ററിൽ എഴുതിയിട്ടുള്ളത് മാത്രം നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യുക. I have എനിക്കുണ്ട്, I had എനിക്കുണ്ടായിരുന്നു, I will have എനിക്കുണ്ടാകും, I can have എനിക്ക് സ്വന്തമാക്കാൻ പറ്റും, I should have എനിക്കുണ്ടാകണം, I would have had എനിക്കുണ്ടായേനെ. ഇനി I must have ഉണ്ടെങ്കിൽ എനിക്ക് ഉണ്ടായേ പറ്റൂ എന്നുള്ള ഒരർത്ഥം കൂടി ആയി എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ മറ്റ് സബ്ജക്റ്റുകൾ ഉപയോഗിച്ചത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് കൂടി നമുക്കൊന്ന് നോക്കാം. You have എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അർത്ഥം? നിങ്ങൾക്കുണ്ട് അല്ലെ? അപ്പൊ you have a good job, ഒരു എക്സാമ്പിൾ ആണ് എ ഗുഡ് ജോബ്. അപ്പൊ you have a good job എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ജോലിയുണ്ട് എന്നുള്ള അർത്ഥമാണ്. You had, U എന്ന് പറഞ്ഞാൽ നിങ്ങൾ, ഹാഡ് എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു. അപ്പൊ you had നിങ്ങൾക്കുണ്ടായിരുന്നു. You had ability to do that, നിനക്കത് ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു. You had ability, കഴിവുണ്ടായിരുന്നു, ടു do that അത് ചെയ്യാൻ, അത് ചെയ്യാനുള്ള കഴിവ് നിനക്കുണ്ടായിരുന്നു. അടുത്തൊരു എക്സാമ്പിൾ you will have, നിനക്കുണ്ടാവും. You will have നിനക്കുണ്ടാവും, an interview tomorrow, നാളെ ഒരു ഇന്റർവ്യൂ. അപ്പൊ you will have an interview tomorrow, നാളെ നിനക്കൊരു ഇന്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ will have എന്നുള്ളത് യു എന്നുള്ള സബ്ജക്റ്റിന്റെ കൂടെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. You can have, next one, you can have എന്ന് പറഞ്ഞാൽ നിനക്ക് സ്വന്തമാക്കാൻ പറ്റും. That home, ആ വീട്. Okay, you can have that home, നിനക്ക് ആ വീട് സ്വന്തമാക്കാൻ പറ്റും. You should have എന്ന് പറഞ്ഞാലോ നിനക്കുണ്ടാകണം. You should have energy for that, നിനക്കതിന് ഊർജം ഉണ്ടാകണം. You should have energy for that, നിനക്കതിന് ഊർജം ഉണ്ടാകണം എന്നുള്ള അർത്ഥമാണ്. You would have had more confidence to do that, നിനക്കത് ചെയ്യാൻ കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടായേനെ. If you attended that training എന്ന് വേണമെങ്കിൽ പറയാം. ആ ട്രെയിനിങ് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിനക്ക് അത് ചെയ്യാൻ കൂടുതൽ കോൺഫിഡൻറ്റ് ഉണ്ടായേനെ. You would have had more confidence to do that if you attended that training program. Okay, ഇങ്ങനെ പല രീതിയിലും നമുക്ക് എന്ത് ചെയ്യാം, വലിയ വലിയ സെന്റൻസുകൾ അടക്കം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മേക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ യു എന്നുള്ള സബ്ജക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ ആശയങ്ങൾ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ നോക്കി. ഇനി മറ്റൊരു സബ്ജക്റ്റിൽ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, I have you have എന്ന് പറഞ്ഞ പോലെ ഇവിടെ you have നിനക്കുണ്ട്, you had നിനക്കുണ്ടായിരുന്നു, you will have നിനക്കുണ്ടാകും, you can have നിനക്ക് സ്വന്തമാക്കാൻ പറ്റും, you should have നീ നിനക്കുണ്ടാവണം, you would have had നിനക്കുണ്ടായേനെ. അടുത്ത ആശയം നോക്കാം. സോറി, അടുത്ത സബ്ജക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ആശയങ്ങൾ എങ്ങനെ പറയാമെന്നുള്ളത് നോക്കാം. ദേ ആണെങ്കിൽ they have അവർക്കുണ്ട് എന്നുള്ള അർത്ഥമാണ് അല്ലേ. They have എന്ന് പറഞ്ഞാൽ അവർക്കുണ്ട്. They have many friends here, അതിൻ്റെ അർത്ഥം എന്താ? അവർക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. They have അവർക്കുണ്ട്, മെനി ഫ്രണ്ട്സ് here ഇവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. They had അവർക്കുണ്ടായിരുന്നു. ഹാഡിന്റെ അർത്ഥം നമ്മൾ മറന്നു പോകരുത്, ഉണ്ടായിരുന്നു. They had അവർക്കുണ്ടായിരുന്നു. എ പ്രോഗ്രാം here ഒരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു.
They will have, അവർക്കുണ്ടാകും, many opportunities there, അവിടെ ഒരു ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവർക്കുണ്ടാകും. They will have many opportunities there, അവർക്ക് അവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകും, അവസരങ്ങൾ ഉണ്ടാകും. They can have, അവർക്ക് സ്വന്തമാക്കാൻ പറ്റും, A B M W car, ഒരു B M W car. They should have, അവർക്കുണ്ടാകണം, they our should have ഉണ്ടാകണം, degree qualification. They should have at least degree qualification എന്ന് വേണമെങ്കിൽ ചേർക്കാം. അറ്റ്ലീസ്റ്റ് അവിടെ കൊടുത്തിട്ടില്ല, വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. They should have at least degree qualification, അവർക്ക് എന്ത് വേണം? അറ്റ്ലീസ്റ്റ് എന്ത് വേണം? ഡിഗ്രി ക്വാളിഫിക്കേഷൻ എങ്കിലും വേണം എന്നുള്ള അർത്ഥം, ഉണ്ടാകണം എന്നുള്ള അർത്ഥമാണ്. ഓക്കെ, അടുത്തത് they would have had, അവർക്കുണ്ടായേനെ, full A plus in their examination, അവരുടെ എക്സാമിൽ അവർക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായേനെ. പക്ഷെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും, അപ്പൊ ഉണ്ടായിട്ടില്ല. ഉണ്ടായേനെ എന്ന് പറയാനാണ് they would have had full A plus in their examination if they prepared well. വേണമെങ്കിൽ അതുകൂടി നമുക്കിതിൽ ആഡ് ചെയ്യാം, അവർ നന്നായി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നും കൂടി. അപ്പോൾ ഒരുപാട് ലാർജ് സെൻറ്റൻസ് ആവും. ആദ്യം സിമ്പിൾ സെൻറ്റൻസുകൾ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ കുറച്ചൊക്കെ അഡ്വാൻസ്ഡ് ലെവലിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അത്തരം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വലിയ സെൻറ്റൻസുകൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് നമുക്ക് വരും അഡ്വാൻസ്ഡ് ലെവൽ ഇംഗ്ലീഷിൽ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. ഓക്കെ, അടുത്ത ഒരു സബ്ജക്റ്റ് വി എന്ന് പറയുന്ന സബ്ജക്റ്റിൽ ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. We have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കുണ്ട്. We have financial background, ഞങ്ങൾക്ക് എന്തുണ്ട്? ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം. എന്നാൽ we had ആണെങ്കിലോ, വി പറഞ്ഞാൽ ഞങ്ങൾ, നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. We had ഞങ്ങൾക്കുണ്ടായിരുന്നു, എ കാർ ഉണ്ടായിരുന്നു, ഇപ്പം എന്ത് ചെയ്തു? വിറ്റ് വിറ്റ് തൊലച്ചു അല്ലെങ്കിൽ വിറ്റു, ഇപ്പം എന്തില്ല? കാറില്ല. അപ്പം we had A car, ഞങ്ങൾക്കൊരു കാർ ഉണ്ടായിരുന്നു എന്ന് പറയാൻ we had A car എന്ന് പറയാം. We will have, ഞങ്ങൾക്കുണ്ടാവും, an exam on next month, അടുത്ത മാസം ഞങ്ങൾക്കൊരു എക്സാം ഉണ്ടാവും. We can have, ഞങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും, this car, ഈ കാർ, പുതിയൊരു കാർ തൊട്ട് കാണിച്ചുകൊണ്ട് പറയാണ് we can have this car, ഞങ്ങൾക്ക് ഈ കാർ സ്വന്തമാക്കാൻ പറ്റും. We should have, ഞങ്ങൾക്കുണ്ടാകണം passport. We should have passport to go abroad, വിദേശത്ത് പോകാൻ ഞങ്ങൾക്ക് എന്ത് വേണം? പാസ്പോർട്ട് ഉണ്ടാകണം എന്നുള്ള അർത്ഥമാണ്. We would have had, ഞങ്ങൾക്കുണ്ടായേനെ. We would have had a car, ഞങ്ങൾക്കൊരു കാറ് ഉണ്ടായേനെ എന്നുള്ള അർത്ഥമാണ്. ഇനി മറ്റൊരു സബ്ജക്റ്റിൽ ഹി എന്ന് പറയുന്ന സബ്ജക്റ്റ് വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, ഹാവോ ഹാസോ അർത്ഥം എന്താ പറഞ്ഞ്? ഉണ്ട്. അവിടെ ഹാവ് എന്നുള്ളത് അയ്യോ ദേവി, my friends തുടങ്ങിയ സബ്ജക്റ്റുകളിലാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഹിയോ ഷിയോ ഒക്കെ വരികയാണെങ്കിൽ എന്ത് യൂസ് ചെയ്യണം? ഹാസ് ഉപയോഗിക്കണം. അവിടെ മാത്രമേ ഒരു പ്രോബ്ലം നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുള്ളൂ, ബാക്കിയുള്ളതെല്ലാം സെയിം ആണ്. അപ്പൊ ഹി വരുന്ന സമയത്ത് ഹാസ് ആണ്, ഉണ്ട് എന്ന് പറയാൻ. He have എന്ന് ഒരിക്കലും പറയരുത്, അത് തെറ്റാണ്. അപ്പൊ he has, അവന് ഉണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ട്. He has fever, അവന് പനിയുണ്ട് എന്നുള്ള അർത്ഥമാണ്. He had a function yesterday, അവനൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഇന്നലെ.
He will have, അവനുണ്ടാകും, many opportunities here, ഇവിടെ അവൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും, അവനോട് ഇങ്ങോട്ട് വരാൻ പറ എന്നൊക്കെ പറയാറില്ലേ. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ he will have many opportunities here, അവന് ഇവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ അവസരങ്ങൾ ഉണ്ടാകുമെന്ന് പറയാൻ ഈ ഒരു സെന്റൻസ് ഉപയോഗിക്കാം. അടുത്തത് he can have, അവന് സ്വന്തമാക്കാൻ പറ്റും, that job, ആ ജോലി. He can have that job, അവൻ ആ ജോലി സ്വന്തമാക്കാൻ പറ്റും. He should have, അവനുണ്ടാകണം. He should have a good personality, അവന് നല്ലൊരു വ്യക്തിത്വം ഉണ്ടായിരിക്കണം എന്നുള്ള, ഉണ്ടാകണം എന്നുള്ള അർത്ഥമാണ്. He would have had എന്നാണെങ്കിലോ അവനുണ്ടായേനെ, എ പണിഷ്മെന്റ്, അവനൊരു പണിഷ്മെന്റ് ഉണ്ടായേനെ, ബട്ട് അവൻ അതിൽ നിന്ന് എന്ത് ചെയ്തു, രക്ഷപ്പെട്ടു. He would have had a punishment, അവന് ഒരു പണിഷ്മെന്റ് ഉണ്ടായേനെ, പക്ഷെ യഥാർത്ഥത്തിൽ എന്ത് ചെയ്തിട്ടില്ല, ഉണ്ടായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് വുഡ് have had എന്ത് ചെയ്യുന്നത്, ഇവിടെ ഉപയോഗിക്കുന്നത്. He would have had a punishment, അവനൊരു പണിഷ്മെന്റ് ഉണ്ടായേനെ. അടുത്ത് ഷീ എന്ന് പറയുന്ന സബ്ജക്റ്റിൽ എങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്യാന്നുള്ളത് നോക്കാം. ഷീക്ക് ശേഷം ഹാസാ വരിക, ഹാവ് വരില്ല. അപ്പൊ she has, അവൾക്കുണ്ട്. She has a beautiful face, അവൾക്കൊരു ഭംഗിയുള്ള മുഖമുണ്ട് എന്ന് പറയാൻ she has a beautiful face എന്ന് പറയാം. എന്നാൽ she had ആണെങ്കിലോ അവൾക്കുണ്ടായിരുന്നു അല്ലെ. She had, അവൾക്കുണ്ടായിരുന്നു. She had A lover, അവൾക്കൊരു ലവർ ഉണ്ടായിരുന്നു. അറ്റ് പ്രസന്റ് എന്തില്ല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ she doesn't have lover. Okay, അത് നമുക്ക് പഠിക്കാം. ഡസിൻ have എന്തുകൊണ്ട് വന്നു എന്നുള്ളത് നമുക്ക് പഠിക്കാം. ഡീപ്പായിട്ട് നമ്മൾ ഇത്തരം ആശയങ്ങളെല്ലാം ഡീപ്പായിട്ട് പഠിക്കും. ഇപ്പൊ ജസ്റ്റ് നമ്മൾ സംസാരിക്കാൻ ഒരുപാട് ആശയങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ questions, negative answers, negative questions ഒക്കെ ചോദിച്ച് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തരും വരും ലെസൺസിൽ. ഇപ്പൊ നമ്മുടെ വിഷയം ഇതായതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അവൾക്ക് ഇല്ല എന്നാണെങ്കിൽ she doesn't have ആണ് വരിക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഓക്കെ, ഇനി she will have. She will have എന്ന് പറഞ്ഞാൽ എന്താ? അവൾക്കുണ്ടാകും. She will have a good career, അവൾക്ക് നല്ലൊരു കരിയർ ഉണ്ടാവും, ഉണ്ടാകും എന്ന് പറയാണ്, ഫ്യൂച്ചർ ആണ്. She can have എന്നാണെങ്കിലോ അവൾക്ക് സ്വന്തമാക്കാൻ പറ്റും. She can have a villa, അവൾക്കൊരു വില്ല സ്വന്തമാക്കാൻ പറ്റും. ഇപ്പൊ റിയാലിറ്റി ഷോയിലൊക്കെ പാടുന്ന ആളാണെങ്കിൽ, ഒരു പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? She can have that villa, അവൾക്ക് ആ വില്ല സ്വന്തമാക്കാൻ പറ്റും എന്നൊക്കെ പറയാം. അപ്പൊ can have സ്വന്തമാക്കാൻ പറ്റും. She should have minimum plus two qualification, അവൾക്ക് മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ടാകണം. ടു do this job, ഈ ജോലി ചെയ്യാൻ എന്ന് വേണമെങ്കിൽ ആഡ് ചെയ്യാം. She should have minimum plus two qualification. She should have എന്ന് പറഞ്ഞാൽ അവൾക്കുണ്ടാകണം minimum plus two qualification, minimum plus two qualification എന്നുള്ള അർത്ഥം തന്നെയാണ്. ഓക്കെ, അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. She would have had, അവൾക്കുണ്ടായേനെ, a sweet voice. Okay, she would have had a sweet voice, അവൾക്കൊരു നല്ല ശബ്ദം ഉണ്ടായേനെ. യഥാർത്ഥത്തിൽ ഇപ്പൊ എന്തില്ല, അവൾക്ക് നല്ല ശബ്ദം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇനി ഇപ്പൊ നമ്മൾ പല സബ്ജക്റ്റുകളിലും ഇത്തരം ആശയങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ നോക്കി. ഒന്നുകൂടി ജസ്റ്റ് ഞാൻ അതൊന്ന് ഒന്നുകൂടി പറഞ്ഞു തരാം. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം വരും ചിലപ്പോൾ റിപ്ലൈ കിട്ടാൻ, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നത് കൊണ്ട്. എന്നാലും റിപ്ലൈ കിട്ടും. എന്തെങ്കിലും ഈ ഒരു ലെസണിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടെക്സ്റ്റ് മെസ്സേജ് അയക്കാം. എൻ്റെ WhatsApp number double seven three six five zero nine zero six nine. Okay, ഇനി ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടാകും, സ്വന്തമാക്കാൻ പറ്റും, ഉണ്ടാകണം, ഉണ്ടായേനെ. ഓക്കെ, ഇതിൽ യാതൊരു കൺഫ്യൂഷനും പാടില്ല. ഓക്കെ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു എന്ന് വരുന്ന സമയത്ത് ഹാഡ് വരണം, ഉണ്ടാകും എന്ന് വരുന്ന സമയത്ത് will have വരണം നമ്മുടെ മനസ്സിൽ നിന്ന്. അപ്പൊ ഇത് നിരന്തരം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഒരാളെയും കൊണ്ട് ചോദിപ്പിക്കണം. ചോദിപ്പിക്കുന്ന ചോദിക്കുന്ന സമയത്ത് നമുക്കിത് കറക്റ്റായിട്ട് പറയാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. ഇപ്പോൾ ഇതിൽ ഓർഡറിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്, ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ചോദിക്കാൻ പറയണം. ആ സമയത്ത് നമുക്ക് പറയാൻ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഒരാളെയും കൊണ്ട് ടെസ്റ്റ് ചെയ്യണം. മാത്രമല്ല നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മാക്സിമം ഇത്തരം ആശയങ്ങൾ വരുന്ന സമയത്ത് വളരെ ഒബ്സർവ് ചെയ്ത് നന്നായിട്ട് തെറ്റാതെ തന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ലെസൺ എല്ലാവർക്കും ഒരുപാട് സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ് എന്നെനിക്ക് പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. മാത്രമല്ല ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ലെസൺ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യുക. ആ ലെസൺസ് ഞാൻ ചെയ്യുന്നതായിരിക്കുമെന്ന് അറിയിക്കുന്നു. Anyway, thank you for watching my video. Thank you, thank you so much.